മിഡിൽ ഈസ്റ്റ് അതേപോലെ വെസ്റ്റ് ഏഷ്യ, ആ രണ്ട് അപ്ഡേറ്റ്സ് ആണ് ഇതിനകത്ത് വളരെ ക്വിക്കായിട്ട് നോക്കുന്നത്. ഇതിനകത്ത് ഇന്നലെ ഗാസയിൽ നടത്തിയ അറ്റാക്കിൽ, ഇസ്രയേൽ ഗാസയ്ക്കുള്ളിൽ നടത്തിയ അറ്റാക്കിൽ ഏതാണ്ട് 39 മരണം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ബെയ്ത്ത് ഹാനൂൻ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഒരു അറ്റാക്ക് മൊത്തം ഇന്നലെ നടത്തിയത്. ശരിക്കും ഇപ്പോൾ ഇസ്രയേൽ ടാർഗറ്റ് ചെയ്യുന്നത് ഈ പാലസ്തീനിയൻ ജിഹാദ് ഗ്രൂപ്പിനെയാണ് ഇപ്പം കൂടുതൽ ടാർഗറ്റ് ചെയ്യുന്നത്. കാരണം ഇപ്പോൾ ഹമാസിന്റെ പേരിലല്ല ആക്രമണങ്ങൾ നടത്തിയിട്ട് അത് ഏറ്റെടുക്കുന്നത്. അത് ഇങ്ങനത്തെ ജിഹാദ് ഗ്രൂപ്പുകൾ, അൽ കാസിം ബ്രിഗേഡ്, അതുപോലെ ഉള്ള കുറെ ബ്രിഗേഡുകളാണ് ഇപ്പോൾ ഇത് ഏറ്റെടുക്കുന്നത്. അപ്പോൾ അത് പാലസ്തീനിയൻ ഇസ്ലാമിക് ജിഹാദ് ഗ്രൂപ്പിനെയാണ് ഇപ്പോൾ കൂടുതൽ ടാർഗറ്റ് ചെയ്യുന്നത്. അതിനെയാണ് ഈ പാലസ്തീനിയൻ ഗൺമാൻ, പാലസ്തീനിയൻ ഗൺമാൻ എന്ന് പറഞ്ഞ എപ്പോഴും റിപ്പോർട്ടിൽ വരുന്നത്. പല ബ്രിഗേഡുകളിൽപ്പെട്ട ഇറാൻ ബാക്ക് ചെയ്യുന്ന ഗ്രൂപ്പുകളാണ് അതിനകത്തുള്ളത്. പ്രത്യേകിച്ച് ഇവരെല്ലാം തമ്പടിച്ചിരിക്കുന്നത് വെസ്റ്റ് ബാങ്ക് ഭാഗത്താണ്. വെസ്റ്റ് ബാങ്ക് ഭാഗത്താണ്. പിന്നെ ഈ നോർത്തേൺ ഗാസ ഭാഗത്ത് ഇവർ കൂടുതലുണ്ട്. അത് നെറ്റ്സരീൻ കോറിഡോറിന്റെ ആ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ ഇവർ സ്ഥിതി ചെയ്യുന്നത്. അതായത് ഈ നോർത്തേൺ ഗാസ ഭാഗം എന്ന് പറഞ്ഞാൽ ഇസ്രയേലിന്റെ സൗത്ത് ഭാഗത്തിനെ കൂടുതൽ ത്രെട്ട് ചെയ്യിപ്പിക്കുന്ന ഒരു ഏരിയയാണ്. അത് അഷ്കലോൻ ആ ഒരു ഭാഗങ്ങളിലൊക്കെ വളരെ അടുത്തായിട്ട് കിടക്കുന്നതാണ് ഈ ഒരു നോർത്തേൺ ഗാസ. അതുകൂടാതെ പിന്നെ ഈ ഇപ്പൊ സൗത്ത് ഗാസയിൽ നോക്കിക്കഴിഞ്ഞാൽ അത്രയും കൂടുതൽ ഡാമേജസ് ഒന്നും നടക്കുന്നില്ല. പക്ഷേ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഗാസയിലെ രണ്ട് ഭാഗങ്ങൾ, നെറ്റ്സരീം കോറിഡോറിന്റെ അപ്പുറത്ത്, അതായത് നോർത്തേൺ ഗാസയും സൗത്ത് ഗാസയും കമ്പയർ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നോർത്തേൺ ഗാസയിലാണ് ഏറ്റവും കൂടുതൽ ഡാമേജ് രൂപപ്പെട്ടിരിക്കുന്നത്. പിന്നെ ആ ഒരു അറ്റാക്കിൽ തന്നെ അൽ ജസീറയുടെ ഒരു ക്യാമറാമാൻ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അൽ ജസീറയുടെ ക്യാമറാമാൻ. ഈ അൽ ജസീറയുടെ റിപ്പോർട്ടെല്ലാം അവിടെ പോകുന്നതെല്ലാം ഈ ഗാസയെ ഫേവർ ചെയ്തുള്ള റിപ്പോർട്ട് എഴുതാൻ വേണ്ടിയിട്ടാണ് അവിടെ പോകുന്നത്. ഈ യുദ്ധത്തിൽ ആൾക്കാർ മരിക്കുന്നുണ്ട്, അപ്പൊ അതിനെ റിപ്പോർട്ട് ചെയ്യാൻ ഏറ്റവും കൂടുതൽ ആ ഒരു സൈഡിൽ നിന്ന് എഴുതാനാണ് ഈ അൽ ജസീറ റിപ്പോർട്ടേഴ്സ് ഒക്കെ അവിടെ തന്നെ ഇരിക്കുന്നത്. അപ്പൊ ഗാസയ്ക്കുള്ളിൽ ഇരുന്നാൽ മാത്രമേ അവർക്ക് ഗാസ ജനങ്ങളുടെ ഡയറക്റ്റ് ആയിട്ടുള്ള റിപ്പോർട്ടിംഗ് ചെയ്യാൻ പറ്റൂ. അപ്പൊ കുറച്ചുകൂടെ ഭീകരമായ അവസ്ഥ പുറം ലോകത്ത് എത്തിക്കാൻ പറ്റൂ ഈ ഒരു യുദ്ധത്തിനെ കുറിച്ച്. അപ്പൊ ആ രീതിയിലാണ് അവർ ഗാസയ്ക്കുള്ളിൽ തന്നെ ഇരിക്കുന്നത്. പക്ഷേ അൽ ജസീറ റിപ്പോർട്ടേഴ്സിനൊക്കെ ഗാസയ്ക്കുള്ളിൽ വരരുത് എന്നുള്ള ഒരു വിലക്ക് പണ്ടേ ഇസ്രായേൽ ഏർപ്പെടുത്തിയതാണ്. അപ്പൊ അതുകൊണ്ട് ഇതിനകത്ത് ക്ലെയിം ചെയ്യാനൊന്നുമില്ല. ആ പോയ സ്ഥിതിക്ക് മരണം ഉറപ്പിച്ചു, അത്രേ ഉള്ളൂ. ഇത് ശരിക്കും പറഞ്ഞാൽ ഹമാസിന്റെ ജയിലിൽ, ഈ പറയുന്ന പേരിലാണ് ആ ഒരു ജയില്, ആ ഒരു ജയിലിൽ ആൾക്കാരെ പിടിച്ചുകൊണ്ടിട്ട് പീഡിപ്പിക്കുന്ന ഒരു രംഗമാണ് നിങ്ങൾ കാണുന്നത്. അതായത് ഇത് ഈ യുദ്ധത്തിന് പോവുക, ഇമാതിരിയുള്ള, അതായത് ഹമാസിന്റെ ഡേ ടു ഡേ ആക്ടിവിറ്റീസിൽ പങ്കെടുക്കാൻ താല്പര്യമില്ലാത്ത ആൾക്കാരെയൊക്കെ പിടിച്ച് ഇതേപോലെ ഡീറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയിട്ട് ക്രൂര പീഡനം ഏൽപ്പിക്കുന്ന ഒരു രംഗമാണ് ഈ വീഡിയോയിൽ പുറത്തു വന്നിരിക്കുന്നത്. ഇത് മൊസാദ് കൃത്യമായിട്ട് ഇതിന്റെ CCTV, ഈ ജയിലിനുള്ളിൽ പിടിപ്പിച്ചിരിക്കുന്ന CCTV hack ചെയ്തിട്ട് അതിൽ നിന്നും കിട്ടിയ ഫുട്ടേജാണ് ഈ ഒരു വീഡിയോയിൽ അവർ പങ്കുവച്ചിരിക്കുന്നത്. ഒഫീഷ്യൽ എക്സ് പ്ലാറ്റ്ഫോമിൽ, അതായത് ട്വിറ്ററിൽ കൃത്യമായി പങ്കുവച്ചിരിക്കുകയാണ് ഈ ഒരു വീഡിയോ. അപ്പൊ ഇമാതിരിയുള്ള ബ്രൂട്ടലായിട്ടുള്ള ബിഹേവിയറാണ് ഈ ഒരു പ്രസ്ഥാനം കൊണ്ടു നടക്കുന്നത്. അസാദിന്റെ ജയിലിൽ ഇതിനേക്കാളും ഇരട്ടിയായിരുന്നു ക്രൂരത എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പൊ ഇവർ ഏത് രീതിയിൽ പീഡിപ്പിച്ചാൽ, അതായത് ഏതെങ്കിലും രീതിയിൽ, അതായത് ഒന്നെങ്കിൽ ഇവര് മതപരമായ രീതിയിലുള്ള മാനിപ്പുലേഷൻസ്, ബ്രെയിൻ മാനിപ്പുലേഷൻ ചെയ്യുക, അതിന് കൂട്ടാക്കാത്ത ആൾക്കാരെ ഇവർ ഫിസിക്കലി ഹറാസ് ചെയ്യുക, ആ രീതിയിലുള്ള ഹറാസ്മെന്റുകളാണ് ഏറ്റവും കൂടുതൽ ഇതിനകത്ത് ഇംപ്ലിമെന്റ് ചെയ്യപ്പെടുന്നത്. സ്കൂൾ തലത്തിലെ പഠിപ്പിക്കുക കുട്ടികളെ, അപ്പൊ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ടുള്ള മാനിപ്പുലേഷൻ ആണ്. ഫൈനലി മാനിപ്പുലേഷനിൽ വിധേയമാ, ബ്രെയിൻ മാനിപ്പുലേഷന് വിധേയമാകാത്ത ആൾക്കാരെ ഇങ്ങനെ ഫിസിക്കലി പീഡിപ്പിക്കുക എന്നുള്ളതാണ് ഈ ഒരു ഫുട്ടേജിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇസ്രായേലിന്റെ ക്യാബിനറ്റിൽ ഇന്നൊരു ബില്ല് പാസ്സാക്കിയിട്ടുണ്ട്. ഏതാണ്ട് $11 മില്യൺ ചെലവാക്കിക്കൊണ്ട് ഏതാണ്ട് 50,000-ൽ പരം 25,000 ഫാമിലീസ്, 25,000 ഫാമിലീസ് ആയിട്ടുള്ള ജൂസ്, അതേപോലെ 25,000 ഫാമിലീസ് ആയിട്ടുള്ള ഡ്രൂസ് കമ്മ്യൂണിറ്റി, ഈ രണ്ട് കമ്മ്യൂണിറ്റിയും ഈക്വൽ ആയിട്ട് ഈ ഗോലാൻ ഹൈറ്റ്സിൽ കൊണ്ട് എക്സ്പാൻഡ് ചെയ്യാൻ പോവാണ്. അവിടെയാണ് ഇനിയിപ്പം സ്ഥിരമായിട്ട് ഇവരെ താമസിപ്പിക്കാനുള്ള ഏർപ്പാട്. അതിന്റെ ഹൗസിംഗ് പ്രോജക്റ്റുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു $11 മില്യൺ US പിന്നെ ബഡ്ജറ്റ് ഒതുക്കി വെച്ചിരിക്കുന്നത്. അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ, അതായത് വൈകാതെ തന്നെ അവിടെ ആ പിടിച്ചടക്കിയ സ്ഥലം ബഫർ സോണായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് ഇതിനു മുമ്പ് ബഫർ സോണായിട്ട് ഇരുന്ന സ്ഥലത്ത് ഈ വീടുകൾ സ്ഥാപിക്കാൻ പോവാണ്. അവിടെ സ്ഥിര താമസത്തിന് വേണ്ടി ആൾക്കാരെ കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അത് പുതിയ സെറ്റിൽമെന്റ് ക്രിയേറ്റ് ചെയ്യാണ്, not only for juice. അവിടെ ഡ്രൂസ് കമ്മ്യൂണിറ്റിയും പിന്നെ ഈ പിടിച്ചെടുത്ത സ്ഥലങ്ങൾ ആ ബഫർ സോണിന്റെ ഭാഗത്തായിട്ട് ഏറ്റവും കൂടുതൽ ഡ്രൂസ് കമ്മ്യൂണിറ്റിയാണ് ഉള്ളത്. അവർ സിറിയയുടെ ഭാഗത്ത് നിന്ന് ഏത് നേരത്തും ഇസ്രായേലിലോട്ട് ചേരാമെന്നുള്ള അവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പൊ ഈ ഡ്രൂസ് കമ്മ്യൂണിറ്റി അവിടെ കൊണ്ട് പാർപ്പിക്കുമ്പോഴത്തേക്കും ഇവരും അവരുമായിട്ടുള്ള ഒരു, അതായത് ഈ ഒരു പുതിയ ഇസ്രായേലിന്റെ ഉള്ളിലുള്ള ഈ ഒരു ഡ്രൂസ് കമ്മ്യൂണിറ്റിയും അപ്പുറത്ത് സിറിയ ഭാഗത്തുള്ള ആ ഒരു കമ്മ്യൂണിറ്റിയും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ പതിയെ പതിയെ ഈ ഒരു സ്ഥലം ഇസ്രായേലിന്റെ ഭാഗത്തോട്ട്, അതായത് ഈ ബഫർ സോണായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന സ്ഥലം കൂടി ഇസ്രായേലിന്റെ ഭാഗത്തേക്ക് പിന്നീട് വരാനുള്ള സാധ്യതയാണ്. അതിൽ കൂടുതൽ സ്ഥലവും കൂടെ വരാനാണ് സാധ്യത. കാരണം ഈ ഡ്രൂസ് കമ്മ്യൂണിറ്റി അവിടെ കുറച്ചും കൂടെ സ്ഥലത്തിനാണ് താമസിക്കുന്നത്. അപ്പൊ അവർ ആ എൻറ്റയർ കമ്മ്യൂണിറ്റി തന്നെ ഇസ്രായേലിനോട് ചേരാനാണ് സാധ്യത ഭാവിയിൽ. അപ്പൊ അതുകൊണ്ട് ഇസ്രായേൽ എല്ലാം കൃത്യമായിട്ടുള്ള ഒരു ചെസ് ഗെയിമിൽ കോയിൻ മൂവ് ചെയ്യുന്ന പോലെയാണ് ഓരോ കാര്യങ്ങളും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് മൂവ് ചെയ്യുന്നത്. ഈ 50,000 കുടുംബങ്ങളെ കൊണ്ട് ഈ ഗോലാൻ ഹൈറ്റ്സിൽ താമസിപ്പിക്കുന്നതിനെതിരെ സൗദി അറേബ്യ നല്ല രീതിയിൽ എതിർത്ത് പറഞ്ഞിട്ടുണ്ട്. സൗദി അറേബ്യ മാത്രമല്ല, ഇനി കുറെ രാജ്യങ്ങൾ കൂടെ എതിർക്കും. സൗദി അറേബ്യ എതിർക്കുന്ന പറഞ്ഞാൽ എൻറ്റയർ അറബ് കമ്മ്യൂണിറ്റി എതിർക്കുന്നു എന്നാണ് അതിന്റെ ഒരു അർത്ഥം. അങ്ങനെ തന്നെയാണ് നമ്മളത് വായിച്ചെടുക്കേണ്ടത്. അപ്പം സൗദി അറേബ്യ പറയുന്നതിനപ്പുറം പോകുമെന്ന് തോന്നുന്നില്ല. സൗദി അറേബ്യ പറഞ്ഞിരിക്കുന്നത് ഈ ഒരു പുതിയ ഫാമിലീസിനെ കൊണ്ട് അവിടെ പാർപ്പിക്കുന്ന ഒരു പരിപാടി ഒഴിവാക്കണം എന്നാണ് സൗദി അറേബ്യ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പക്ഷെ അത് ഇസ്രായേൽ കേൾക്കുമെന്ന് തോന്നുന്നില്ല. കാരണം ഇസ്രായേൽ കഴിഞ്ഞ തവണ സൗദി അറേബ്യക്കെതിരെ ഒരു സ്റ്റേറ്റ്മെന്റ് നല്ല രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇസ്രായേലിന്റെ ഫിനാൻസ് മിനിസ്റ്റർ വളരെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് നോർമലൈസേഷൻ വേണം, അല്ലാതെ പലസ്തീനെ മുൻനിർത്തിക്കൊണ്ട് ഒരു സൗദി അറേബ്യ ഇസ്രായേൽ നോർമലൈസേഷൻ ആ ഒരു ടാക്ടിക്സ് ഉപയോഗിക്കേണ്ടെന്ന് വളരെ കർശനമായി തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് സൗദി അറേബ്യക്ക് നന്നായിട്ട് അറിയാം, സൗദി അറേബ്യ ഇതിനെക്കുറിച്ച് പറയണമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ടാണ് പറയുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. സിറിയയിൽ 2011 ശേഷം ഖത്താർ വീണ്ടും എംബസി ഓപ്പൺ ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. അതായത് ഇത്രയും കാലം അവർ വേണ്ടാന്ന് വെച്ചിരുന്നു. കാരണം വേറെ ഒന്നുമല്ല, ആ ഒരു സുന്നി ഷിയ കോൺഫ്ലിക്ട് തന്നെയാണ്. ഖത്താർ ഒരിക്കലും ആ ഒരു രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു ടീമല്ല. അവർ പല രീതിയിൽ സപ്പോർട്ടും ഇതൊക്കെ കൊടുക്കും. പക്ഷെ അവരുടെ ഒരു കൃത്യമായ നിലപാട്, അസാദ് റെജീമുമായിട്ട് അവർക്കുണ്ടായിരുന്ന നിലപാട്, അതിലാണ് എംബസി അടച്ചത്. അതിനുശേഷം ഇപ്പോഴാണ് അവർ എംബസി ഓപ്പൺ ചെയ്യാൻ തയ്യാറായത്. അപ്പോൾ ഒരു വിധത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഇസ്രായേൽ ചെയ്ത ഈ വക പരിപാടികളെല്ലാം ആർക്കാണ് പ്രത്യക്ഷത്തിൽ ഗുണം കിട്ടിയത്? ഈ ചുറ്റുപാടും കിടക്കുന്ന അറബ് കൺട്രീസിന്, പ്രത്യേകിച്ച് സുന്നി വിഭാഗ കമ്മ്യൂണിറ്റിക്കാണ് ഏറ്റവും കൂടുതൽ ഇതിനകത്ത് ഗുണം കിട്ടിയതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. പ്രത്യക്ഷത്തിൽ അതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. നെതന്യാഹു ഒരു ഫ്രണ്ട്ലി ഫോൺ കോൾ ട്രംപുമായിട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ട്രംപ് പൊസിഷനിൽ വരുന്നതിന് മുമ്പേ ഇറാനെതിരെ എന്തെങ്കിലും ചെയ്യാനുള്ള മാർഗമുണ്ടോ, എന്തെങ്കിലും വകുപ്പുണ്ടോ എന്നുള്ള രീതിയിലുള്ള ഫ്രണ്ട്ലി ടോക്കും ഒരു സംസാരമാണ് അവിടെ ഉരുത്തിരിഞ്ഞത്.
അതിനകത്ത് പ്രത്യേകിച്ച് പറയുന്നത് നെതന്യാഹു എടുത്തു പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് മറ്റുള്ള രാജ്യങ്ങളൊക്കെ ഒരു പരിധിവരെ ഓക്കെയാണ്. ഇറാനെതിരെ, അതായത് ന്യൂക്ലിയർ പ്രോജക്റ്റ് അവർ നടത്തുന്നു എന്നുണ്ടെങ്കിൽ അതിനെ ഒന്ന് അറ്റാക്ക് ചെയ്യണം എന്ന് ഇസ്രയേലിന്റെ ഉള്ളിൽ നിന്ന് വരുന്ന പ്രഷർ കൃത്യമായി ട്രംപിനെ ധരിപ്പിച്ചു. ട്രംപും അതിനൊത്തു തന്നെയാണ് തീരുമാനങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. വളരെ വൈകാതെ തന്നെ ഒരു സർജിക്കൽ അറ്റാക്ക് അഥവാ ഒരു പ്രിസൈസ് അറ്റാക്ക് ഇറാനുള്ളിൽ പ്രതീക്ഷിക്കാം. അപ്പൊ അതിന് നെതന്യാഹു ചൂണ്ടിക്കാണിച്ച കാര്യം എന്ന് പറഞ്ഞാൽ Lebanon is not a Lebanon anymore. Lebanon ഒരു പഴയ ലബനാൻ അല്ല, സിറിയ അതുപോലെ ഒരു പഴയ സിറിയയല്ല, ഇറാനും പഴയ ഒരു ഇറാനല്ല, ഗാസ അതുപോലെ പഴയ ഗാസയല്ല. എല്ലാ രീതിയിലും ഒരു മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ന്യൂക്ലിയർ വെപ്പൺ, ഈ ഒരു ആണവായുധം ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങിയിരിക്കുന്ന ഈ ഒരു ഇറാനെ തടഞ്ഞിടേണ്ടത് വളരെ അനിവാര്യമാണ്. ഈ മിഡിൽ ഈസ്റ്റ് പ്രദേശത്ത് ഒരു ആണവായുധം വെച്ചുകൊണ്ടുള്ള ആ ഒരു രീതിയിലുള്ള ഒരു ഇറാൻ പോലെ ത്രെട്ട് ടെററിസ്റ്റുകൾക്ക്, തീവ്രവാദികൾക്ക് താവളം ഒരുക്കുന്ന പ്രോക്സികളെ വെച്ച് യുദ്ധം ചെയ്യുന്ന ഈ ഒരു രാജ്യത്തിന് ഒരു ആണവായുധം ഒരിക്കലും പാടില്ല എന്നുള്ള രീതിയിൽ ആ നിലപാടിൽ ഉറച്ചാണ് ഇസ്രായേൽ നിൽക്കുന്നത്. അതുകൊണ്ട് അതിനെതിരെയുള്ള നടപടി എടുക്കാൻ വേണ്ടിയിട്ട് ട്രംപ് പൂർണ്ണ പിന്തുണ കൊടുക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അയർലാൻഡിൽ ഇസ്രായേലിനെതിരെയുള്ള, അതായത് ഗാസയിൽ നടക്കുന്ന ഈ ഒരു യുദ്ധത്തിനെതിരെ അയർലാൻഡ് വളരെ ശക്തമായിട്ട് വന്നിട്ടുണ്ട് മുന്നോട്ട്. അപ്പൊ അവർ അതിനെതിരെ കുറെ പോളിസികളൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിനെ തുടർന്ന് ഡബ്ലിനിലുള്ള ഇസ്രായേൽ എംബസി ഇസ്രായേൽ അങ്ങ് ക്ലോസ് ചെയ്തിരിക്കുകയാണ്, ഷട്ട് ചെയ്തിരിക്കുകയാണ്. ഇനി അയർലാൻഡുമായിട്ട് ഇനി ഇപ്പൊ നിലവിൽ ഇനി ഒരു ബന്ധമൊന്നുമില്ല. ആ രീതിയിൽ ഇസ്രായേൽ അങ്ങ് പൂട്ടിയിരിക്കുകയാണ് എംബസി. അപ്പം അയർലാൻഡിൽ ഇനി ഇസ്രായേൽ എംബസി ഇല്ല. അതിന് ഇസ്രായേൽ കൃത്യമായി പറഞ്ഞിരിക്കുന്നത് തീവ്രവാദികൾക്ക് ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ജസ്റ്റിഫിക്കേഷൻ ഇല്ലാണ്ട് നമ്മളുടെ പിന്നെ ബന്ദികളായിട്ട് ഇപ്പോഴും പിടിച്ചു വെച്ചുകൊണ്ട് ക്രൂരമായി പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കെതിരെ ഒരു വാക്ക് പോലും പറയാണ്ട് വൺ സൈഡ്, അതായത് ഒരേ ഒരു സൈഡ് മാത്രം കണ്ടുകൊണ്ട് പോളിസികൾ പാസ്സാക്കി അയർലാൻഡിനെ വേണ്ട എന്നുള്ള നിലയിൽ വെച്ചിട്ടാണ് ഈ ഒരു എംബസി ക്ലോസ് ചെയ്തിരിക്കുന്നത് Israel. Hezbollah chief Naim Qassem പറഞ്ഞിരിക്കുന്നത് വളരെ ദയനീയ അവസ്ഥയിലാണ്. പുള്ളിയുടെയൊക്കെ ഒരു അവസ്ഥയെ, പുള്ളി പൊസിഷനിൽ വരികയും ചെയ്ത് സീസ് ഫയർ ആവുകയും ചെയ്ത്, ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ സീസ് ഫയർ ആയാലും അതിലൊരു കണ്ടീഷൻ ഉണ്ട്, ഇസ്രയേലിനെ അറ്റാക്ക് ചെയ്യാനുള്ള റൈറ്റ്സ് അതിനകത്ത് വെച്ചിട്ടുണ്ടെന്നാണ്. ഇസ്രയേലിന് ത്രെട്ട് കണ്ടെത്തി കഴിഞ്ഞാൽ ഏത് നേരത്തും ഒരു വയലേഷൻസ്, അതായത് ഒരു മൂവ്മെന്റ്സ്, ഹിസ്ബുള്ളയുടെ ഒരു മൂവ്മെന്റ്, അതായത് ഈ ഒരു ഏരിയ സദൺ ലെബനാൻ ഭാഗത്ത് കണ്ടെത്താൻ കഴിഞ്ഞാൽ അറ്റാക്ക് ചെയ്യാനുള്ള റൈറ്റ്സ് വെച്ചുകൊണ്ടാണ് ഈ ഒരു സീസ് ഫയർ ഒപ്പിട്ടത്. ഇത് ഞാൻ അന്നേ പറഞ്ഞതാണ്, ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു സീസ് ഫയർ അല്ല, ഇത് ശരിക്കും പറഞ്ഞാൽ ഹിസ്ബുള്ളയ്ക്ക് ഒരു ആപ്പാണ്. ആ രീതിയിലാണ് ഈ ഒരു എഗ്രിമെന്റ്, ഈ ട്രൂസ് എഗ്രിമെന്റ് പോയിരിക്കുന്നത്. അപ്പൊ അതിൽ നിരന്തരം ഇതേപോലെ ഫോൾട്ടുകൾ കണ്ടെത്തുകയും ദിവസം ഈ 60 ദിവസമായിട്ട് ഇവർ വെച്ചിരിക്കുന്ന ഒരു 60 days period എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കൃത്യമായി അവിടെ ബാക്കി നിൽക്കുന്ന ഹിസ്ബുള്ളാക്കളെ അവിടെ തെളിഞ്ഞു വരുന്ന ആൾക്കാരെയൊക്കെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ ഡെയിലി അറ്റാക്കുകൾ നടക്കുന്നുണ്ട്. ഇന്നലെയും സദൺ ലബനാൻ ഭാഗത്ത് ഒരു അറ്റാക്ക് നടക്കുകയും അതിൽ ഒരു ഹെസ്ബുള്ള തീവ്രവാദി കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇതിനെ ചൊല്ലി വളരെ പ്രകോപിതനായിട്ടാണ് ഈ നയിം കാസിം പ്രതികരിച്ചിരിക്കുന്നത്. അതായത് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, സിറിയയുടെ ഭാഗത്തുള്ള വെപ്പൺ സപ്ലൈ അത് ആ റൂട്ടും കട്ടായി, അപ്പൊ എല്ലാ റൂട്ടും ഇപ്പൊ കട്ടായ അവസ്ഥയിലാണ്. അപ്പൊ അതുകൊണ്ട് ഒരു രീതിയിലും മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഹിസ്ബുള്ള നിൽക്കുന്നത്. പുള്ളി എന്നെ സ്വയമേ പറഞ്ഞിട്ട് സങ്കടപ്പെട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് നമുക്ക് കാണുന്നത്. വല്ലാത്തൊരവസ്ഥയാണ്. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇറാന്റെ വാക്കും കേട്ട് ഗാസയെ പിന്തുണയ്ക്കാൻ വേണ്ടിയിട്ട് ഗാസയിലുള്ള ഹമാസ് എന്ന് പറഞ്ഞ സുന്നികളെ പിന്തുണയ്ക്കാൻ വേണ്ടി പോയിട്ട് ഇപ്പൊ സുന്നികളെല്ലാം ഒരുമിച്ച് ഒരു രീതിയിലായി, ഇപ്പം ഈ ഷിയാക്കളെല്ലാം പുറത്തായ അവസ്ഥയാണ്. ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് കിട്ടിയ ഒരു അടി, പെരുത്തടിയാണ്. സുന്നികളെല്ലാം കൂടെ ചേർന്ന് നൈസിനെ അങ്ങ് ഷിയാക്കളെ അങ്ങ് ഒഴിവാക്കി.
എന്നിട്ട് ഇപ്പൊ അവരതാ ഹമാസിന്റെ തലപ്പത്തിരിക്കുന്ന മെഷാലിന്റെ സഹോദരനെയൊക്കെ അവിടെ നിന്ന് റിലീസ് ചെയ്യിപ്പിച്ചു. ഈ ഒരു രീതിയിലാണ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. സിറിയയിലെ വിമതരാണെന്നുണ്ടെങ്കിൽ അവർ പൂർണ്ണമായിട്ടും അമേരിക്ക, ഇസ്രായേൽ ആ ഭാഗത്തെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ വേറൊരു സൈഡിൽ നിലകൊള്ളുന്നതാണ്. അസിം പറഞ്ഞിരിക്കുന്നത് ഈ റിബലുകൾ, അതായത് ഈ സിറിയയിലുള്ള വിമതർ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യാതിരിക്കട്ടെ, ഞാൻ അങ്ങനെ പ്രതീക്ഷിക്കുന്നു, അവർ സപ്പോർട്ട് ചെയ്യത്തില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്നുള്ള രീതിയിലാണ് പറഞ്ഞു വെക്കുന്നത്. കാരണം അത്തരത്തിലായി പോയി കാര്യങ്ങൾ. ഇനി ഒന്നും ചെയ്യാൻ പറഞ്ഞിട്ടൊരു കാര്യമില്ല. എവിടെയൊക്കെയോ അബദ്ധം പറ്റി, ഇനി അബദ്ധം പറ്റി എന്ന് പറയാനും പറ്റത്തില്ല, ഇനി പറ്റിയ അബദ്ധം ഒരിക്കലും തിരിച്ചെടുക്കാനും പറ്റത്തില്ല. ആ അവസ്ഥയിലാണ് ഹിസ്ബുള്ളയുടെ ഒരു പോക്ക്. ലെബനാന്റെ ഉള്ളിൽ ഈ ഒരു സദൻ ലെബനാൻ ഭാഗത്ത് വരുന്ന അറ്റാക്കുകളെ UN ഇപ്പം മറ്റേ യുനിഫിലെല്ലാം വിട്ടിട്ട് ഇപ്പൊ ആംനസ്റ്റിയെ കൊണ്ട് എതിർത്ത് പറഞ്ഞിരിക്കുകയാണ്. ഇസ്രായേൽ നിരന്തരമായിട്ട് സീസ് ഫയർ ലെബനാന്റെ ഉള്ളിൽ വയലേറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് ആംനസ്റ്റിയാണ് ഇപ്പൊ വന്ന് പറഞ്ഞിരിക്കുന്നത്. ആംനസ്റ്റി കൃത്യമായിട്ട് ഈ ഒരു എഗ്രിമെന്റ്, ട്രൂസ് എഗ്രിമെന്റ് വായിച്ചില്ല എന്ന് തോന്നുന്നു. അതിന്റെ ഒരു കോപ്പി അവർക്കും കൂടെ കൊടുക്കേണ്ടതായിരുന്നു. ആ കോപ്പിയിൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇസ്രായേൽ ഇന്നന്ന ഘട്ടങ്ങളിലൊക്കെ അറ്റാക്ക് ചെയ്യും, ഇന്നന്ന കാര്യങ്ങൾ കണ്ടാൽ അറ്റാക്ക് ചെയ്യും എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പൊ ആ രീതിയിലാണ് ഇസ്രായേൽ അതിന് മറുപടിയും കൂടെ പറഞ്ഞിരിക്കുന്നത്. ഇസ്രായേലിന് കൃത്യമായിട്ട് റൈറ്റ്സ് ഉണ്ട്, അവിടെ എന്തെങ്കിലും വയലേഷൻസ് കണ്ടു കഴിഞ്ഞാൽ അറ്റാക്ക് ചെയ്യാനുള്ള റൈറ്റ്സ് ഉണ്ടെന്നാണ് ഇസ്രായേൽ അതിനകത്ത് ചൂണ്ടിക്കാണിച്ചത്. ഇന്നലെ ഗാസയ്ക്കുള്ളിൽ ബെയ്ത്ത് ഹനാൻ ഭാഗത്താണ് കൂടുതൽ അറ്റാക്ക് പിന്നെ ഉണ്ടായത്. അതും ഈ ഒരു നോർത്തേൺ ഗാസ ഭാഗത്താണ് ഈ ഒരു അറ്റാക്ക് നടന്നത്. ഏതാണ്ട് 10-40 ആൾക്കാരോളം അതിനകത്ത് മരണപ്പെട്ടിട്ടുണ്ട്. കുറെ തീവ്രവാദികളാണ് അതിനകത്ത് കൊല്ലപ്പെട്ടിരിക്കുന്നത്. അതും ഈ പാലസ്തീനിയൻ ജിഹാദ് ഗ്രൂപ്പിൽപ്പെട്ട ആൾക്കാരാണ് കൂടുതലും ടാർഗറ്റ് ചെയ്യപ്പെട്ടത്. അത് ഇന്നലെ രാത്രി ത്രൂ ഔട്ട് ഡ്രോൺ വെച്ച് സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്താണ് അറ്റാക്ക് തുടർന്നുകൊണ്ട് പോയത്. പക്ഷേ എന്നാലും ഈ മറ്റുള്ള ആൾക്കാർ, അതായത് ഗാസയിൽ പൊതുവേ ഈ മീഡിയ റിപ്പോർട്ട് ചെയ്യുന്നത് ഇതൊക്കെ സിവിലിയൻസ് ആണെന്നാണ് അവർ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇവർ അതെല്ലാം ഈ ഒരു ഡെഡ് ബോഡീസ് എല്ലാം വെച്ചുകൊണ്ടുള്ള പിക്ചേഴ്സും ഫോട്ടോസൊക്കെ എടുത്ത് അവർ പബ്ലിഷ് ചെയ്യുന്നുണ്ട്. അത് എത്രമാത്രം ബൂസ്റ്റപ്പ് ചെയ്യാൻ പറ്റുമോ അത്രമാത്രം ബൂസ്റ്റപ്പ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഇസ്രയേലിന്റെ സൈഡിൽ നിന്ന് അവർ കൃത്യമായിട്ടുള്ള ജിഹാദിസ്റ്റുകളാണെന്നാണ് ഇസ്രയേൽ കൃത്യമായി പറഞ്ഞിരിക്കുന്നത്. പക്ഷേ പാലസ്തീനിയൻ സൈഡിൽ നിന്ന് പറയുന്നത് അവർ പിന്നെ സിവിലിയൻസ് ആണെന്നാണ് പറയുന്നത്. സിറിയയിൽ പുതിയതായിട്ട് വരുന്ന ഈ വിമത സർക്കാരിനെ കുറിച്ച് യൂറോപ്പ് കൃത്യമായിട്ടൊരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. യൂറോപ്പിന്റെ NO, അതായത് യൂറോപ്പിന്റെ അംബാസഡർ, അവർ ലേഡിയാണ്. അവർ പറഞ്ഞു വെച്ചിരിക്കുന്നത് അവര് ഈ സർക്കാർ ഒന്ന് തുടങ്ങട്ടെ, അവരുടെ ഗവർണൻസ് ഞങ്ങളൊന്ന് മോണിറ്റർ ചെയ്തിട്ട് അവർ പ്രൂവ് ചെയ്യട്ടെ, അവർ ഒരു പിന്നെ മോഡറേറ്റ് ആണ്, അവർ മറ്റുള്ള സാധാരണ ആൾക്കാർ ഭരിക്കുന്ന പോലെയുള്ള ഭരണം, അതായത് മറ്റുള്ള മുസ്ലിം രാജ്യങ്ങളിലായാലും മറ്റുള്ള യൂറോപ്യൻ കൺട്രീസിലായാലും എങ്ങനെയാണോ ഭരണം നടക്കുന്നത്, ഈവൻ ഡെമോക്രാറ്റിക് അല്ലെങ്കിൽ രാജഭരണം, പക്ഷെ എന്നാൽ അവിടെ ഒരു സ്ഥിതിയുണ്ട്, അവിടെ ബ്യൂറോക്രസി പോകുന്ന ഒരു രീതിയുണ്ട്. ആ രീതിയിലാണ് അവർ ഭരിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ സാങ്ഷൻസ് റിമൂവ് ചെയ്യും, അല്ലാന്നുണ്ടെങ്കിൽ സാങ്ഷൻസ് ഇപ്പൊ തൽക്കാലം റിമൂവ് ചെയ്യാൻ പറ്റത്തില്ല എന്നാണ് യൂറോപ്യൻ യൂണിയൻ ഇന്ന് പറഞ്ഞിരിക്കുന്നത്. വളരെ കൃത്യമായിട്ടുള്ള ഡിസിഷൻ ആയിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അല്ലാതെ ചാടിക്കെട്ടി UK പറഞ്ഞ പോലെ പെട്ടെന്നൊരു തീരുമാനം എടുക്കാൻ തയ്യാറാവാത്തത് നല്ലതാണ്. ഇറാന്റെ MP blame ചെയ്തിരിക്കുന്നു. അതായത് റൈസി, ഇതിനു മുമ്പുണ്ടായിരുന്ന ഇറാനിയൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയെ കൊല്ലപ്പെട്ടതിൽ സംശയം ഉന്നയിച്ചിരിക്കുകയാണ്. അതായത് US, Israel, Azerbaijan ഈ മൂന്ന് രാജ്യങ്ങളെയും സംശയിക്കുന്ന, ഈ മൂന്ന് രാജ്യങ്ങളെയും സംശയമുനയിൽ നിർത്തിക്കൊണ്ടാണ് ഈ ഒരു MP ഒരു ബ്ലെയിം ഇട്ടിരിക്കുന്നത്, ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ആ ആരോപണത്തിൽ പുള്ളി പറയുന്ന പറഞ്ഞാല് ഈ പിന്നെ പേജർ അറ്റാക്കുമായിട്ട് ബന്ധമുണ്ടായിരിക്കാം. അപ്പൊ അതിന്റെ അർത്ഥം പേജർ പുള്ളിയുടെ കയ്യിൽ ഉണ്ടായിരുന്നു എന്നുള്ളതിന്റെ ഒരു പ്രൂഫാണ് ഇപ്പൊ പുള്ളി ഇൻഡയറക്റ്റ് ആയിട്ട് പറയുന്നത്. പേജർ അറ്റാക്ക് മൂലം കൊല്ലപ്പെട്ടിരിക്കാം എന്നുള്ള നിലയിലാണ് വീണ്ടും ഈ ആരോപണം ഉയർത്തിക്കൊണ്ടുവരുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ് നമുക്കറിയത്തില്ല. ഇതിന്റെ ഡിസ്കഷൻസ് ഇനി ഫർദർ പോകുന്ന രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ കഴിഞ്ഞ ദിവസം ഒരു യൂട്യൂബറെ ഈ തലമറയ്ക്കാത്തതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിരുന്നു. അവരെ 3 ദിവസം പിന്നെ കസ്റ്റഡിയിൽ വെച്ച് കൃത്യമായി ചോദ്യം ചെയ്തു. വളരെ പിന്നെ എഫക്റ്റീവ് ആയിട്ടുള്ള രീതിയിൽ അഡ്വൈസ് കൊടുത്ത് അവരെ തിരികെ വിട്ടയച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം ഈ ഒരു സാഹചര്യത്തിൽ ഇസ്രായേൽ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ഇറാന്റെ ഉള്ളിൽ ഈ ഒരു തലമറയ്ക്കുന്ന ഈ ഒരു നിയമം കൊണ്ടുവരുന്നതിനെ കുറിച്ച് ഒരു പ്രൊട്ടസ്റ്റ് രൂപപ്പെട്ടു വരാനുള്ള സാധ്യത കാണുന്നുണ്ട് എന്നുള്ള രീതിയിലുള്ള ഒരു വാർത്ത. അതിനെ കണ്ട് പേടിച്ചിട്ടാണോ എന്ന് അറിയത്തില്ല, ഒരു പ്രൊട്ടസ്റ്റ് ഈ സമയത്ത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കൃത്യമായി ഇറാൻ ഗവൺമെന്റ് തീരുമാനിച്ചിരിക്കുന്നതായിട്ടാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അല്ലെങ്കിൽ ഇവർ ഒരിക്കലും ഈ വിഷയം ഇങ്ങനെ ചെയ്യുന്നതല്ല. അപ്പൊ ആ ഒരു യൂട്യൂബറെ അവർ റിലീസ് ചെയ്തിരിക്കുന്നു. 3 ദിവസം അവരെ കൃത്യമായി ഉപദേശിച്ചിട്ട് അവർ റിലീസ് ചെയ്തിരിക്കുന്ന രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഏത് രീതിയിലായാലും ഈ വളർന്നു വരുന്ന തലമുറയെ എങ്ങനെ തടഞ്ഞു നിർത്താൻ പറ്റത്തില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അത് കൃത്യമായിട്ട് ഈ ഒരു തലപ്പത്തിരിക്കുന്ന ആൾക്കാർക്കും ഈ നിയമം നിർമ്മിക്കുന്ന ആൾക്കാർക്കും മനസ്സിലാകുന്നത് വരെ ഈ ഒരു അൺസർട്ടനിറ്റി തുടർന്നുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. പിന്നെ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വരും, യൂട്യൂബറായിട്ടും പിന്നെ ഇതേപോലെ ആർട്സിലും ഇതിലൊക്കെ ഇൻട്രസ്റ്റും താല്പര്യമുള്ള ആൾക്കാർ യങ് സമൂഹം വന്നുകൊണ്ടേയിരിക്കും. അതിനെ ഇവർ എന്താണ് ചെയ്ത് എങ്ങനെ തടഞ്ഞു നിർത്താൻ പോകുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. പക്ഷെ ഇത് ഏറ്റവും കൂടുതൽ അവയർനെസ് ഉണ്ടാകേണ്ടത് ആ രാജ്യത്തിന്റെ ഭരണകർത്താക്കൾക്കാണ്. അത് ഏത് രീതിയിലാണ് അവർ മാറ്റുന്നത്? സൗദി അറേബ്യയൊക്കെ ഓൾറെഡി മാറ്റങ്ങൾക്ക് വിധേയമായി. ഇനി ഇറാനൊക്കെ ഒരുപാട് മാറേണ്ടതുണ്ട്. അത് ഇവര് അതിനെയെങ്കിലും കണ്ടു പഠിക്കേണ്ടതാണ്. ഇപ്പൊ സൗദി അറേബ്യയുമായിട്ട് നല്ല രീതിയിലുള്ള റിലേഷൻഷിപ്പ് ഒക്കെ ഉണ്ട് ഇറാന്. അപ്പൊ ആ ഒരു രീതിയിലെങ്കിലും കണ്ട് ഈ നിയമങ്ങളിൽ കാലാകാലങ്ങളിൽ ചെയ്യേണ്ട പരിഷ്കാരം വരുത്തേണ്ടതാണ്. സൗത്ത് കൊറിയയിൽ യോം എന്ന് പറഞ്ഞ ഈ ഒരു പ്രസിഡന്റിനെ ഇംപീച്ച്മെന്റ് ചെയ്ത് കളഞ്ഞിരിക്കുകയാണ്. അപ്പൊ ശനിയാഴ്ചയാണ് പുള്ളിയെ ഫുൾ ആൻഡ് ഫുൾ അങ്ങ് ഇംപീച്ച്മെന്റ് ചെയ്ത് കളഞ്ഞത്. ആ വോട്ട് എടുത്ത് ഏതാണ്ട് 200+ വോട്ടുകൾ അയാളെ ഇംപീച്ച്മെന്റ് ചെയ്യണമെന്നും 60+ വോട്ടുകൾ അയാളെ ഇംപീച്ച്മെന്റ് ചെയ്യേണ്ട, കാരണം അയാൾക്ക് അനുകൂലമായിട്ടുള്ള വോട്ടുകളായിട്ടാണ് കിട്ടിയത്. അപ്പൊ എന്തായാലും 200+ തീർച്ചയായിട്ടും ഒരു ഡോമിനന്റ് മെജോറിറ്റിയാണ്. അതുകൊണ്ട് പുള്ളി ഇംപീച്ച്മെന്റ് ചെയ്യപ്പെട്ടു. ഇപ്പൊ താൽക്കാലികമായിട്ടുള്ള ഒരു സർക്കാരാണ് അവിടെ നിലനിൽക്കുന്നത്. ഇനി പ്രത്യക്ഷത്തിൽ ഒരു ഇലക്ഷനും കാര്യങ്ങളൊക്കെ വരാൻ വേണ്ടിയിട്ട് സൗത്ത് കൊറിയ മുന്നോട്ട് പോവുകയാണ്. അപ്പൊ സൗത്ത് കൊറിയയിൽ തൽക്കാലം ആ ഒരു പ്രൊട്ടസ്റ്റും കാര്യങ്ങളൊക്കെ ഇപ്പം ഒരു സമാധാനപൂർവ്വമായ അന്തരീക്ഷത്തിലോട്ട് മാറി വന്നിട്ടുണ്ട്. അപ്പൊ തുടർന്ന് ഇനിയിപ്പോ ആ രാജ്യം ഇലക്ഷനിലോട്ട് പോയിട്ട് പുതിയ ഗവൺമെന്റ് ഇനി വരുന്നതായിരിക്കും. താൽക്കാലിക ഗവൺമെന്റാണ് ഇപ്പം രാജ്യം നയിക്കുന്നത്. ജോർജിയയിലെ ഉണ്ടായിരുന്ന ഭരണകൂടം റഷ്യയെ അനുകൂലിച്ച് ഒരു പ്രോ സോവിയറ്റിലേക്ക് പോകാനുള്ള ഒരു താല്പര്യം അവിടുത്തെ ഭരണകൂടം കാണിച്ചത് കൊണ്ട് ജനങ്ങൾ മൊത്തം തെരുവിലിറങ്ങി അതിനെ പ്രൊട്ടസ്റ്റ് ചെയ്ത് ആ ഗവൺമെന്റിനെ വലിച്ചു താഴെ ഇറക്കിയിരിക്കുകയാണ്. ഇപ്പം ഒരു ഫുട്ബോൾ പ്ലെയർ ആയിട്ടിരുന്ന മിക്കേൽ കവലേശ്വേലി എന്ന് പറഞ്ഞ ഈ ഒരു ഫുട്ബോൾ പ്ലെയറെയാണ് ഇപ്പം പ്രസിഡന്റായിട്ട് തെരഞ്ഞെടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പൊ ഇനി ഒരു 2028 വരെ ഈ പുള്ളി തന്നെയായിരിക്കും അവിടുത്തെ ഒരു പ്രസിഡന്റ് സ്ഥാനം വഹിക്കുക. അപ്പൊ അതുകൊണ്ട് 2028 വരെ അവിടെ ഇപ്പൊ തൽക്കാലം ഇനി പൊളിറ്റിക്കൽ അൺസർട്ടനിറ്റി ഒന്നും ഇല്ല, വരാൻ സാധ്യതയില്ല എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പൊ എന്തായാലും ഇപ്പോഴും അവർ യൂറോപ്യൻ യൂണിയനുമായിട്ടാണ് കൂടുതൽ സഹകരിച്ച് മുന്നോട്ട് പോകാനുള്ള സാധ്യത കാണുന്നത്. യൂറോപ്യൻ യൂണിയൻ ഈ സാങ്ഷൻസ് ഇവരുടെ മുകളിലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇനി പുള്ളി ഇതിനെക്കുറിച്ച് സംസാരിച്ച് യൂറോപ്യൻ യൂണിയനിൽ ആ ഒരു സാങ്ഷൻസ് ഒക്കെ മാറ്റാനുള്ള സാധ്യതയും പുതിയ നിയമങ്ങൾ കൊണ്ടുവന്ന് രാജ്യത്തിനെ യൂറോപ്പിനോട് ഏറ്റവും കൂടുതൽ ചേർത്ത് നിർത്താനുള്ള ഒരു പരിപാടിയുമായിട്ടാണ് ഈ ഒരു മിഖായിൽ മുന്നോട്ട് പോകാൻ ഇരിക്കുന്നത്. അപ്പൊ ജോർജിയയിലും ഈ ഒരു പ്രൊട്ടസ്റ്റിന് ഒരു ശമനം വന്നിട്ടുണ്ടെന്നുള്ളതാണ്. വിവിധ വിഷയങ്ങളെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം. Thank you so much.